ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഓർമ്മ ഉണ്ടോ നമ്മളെ രണ്ട് മക്കള് ഉണ്ണിയപ്പം ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാ മനസ്സിലാവും പിന്നെ തലൻറെ ഉള്ളിൽ മഴ അപ്പൊ അത് ഓപ്പറേഷൻ ചെയ്യാനോ പറഞ്ഞു പിന്നെ അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ നാട്ടിലുള്ളവരും അതുപോലെ തന്നെ പ്രവാസികളൊക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് ക്യാഷായിട്ട് ഇപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് സംഖ്യകൾ ഞാൻ പറയാം ലണ്ടനിൽ വരെ ബഹ്റൈൻ ലണ്ടന് വിദേശ രാജ്യങ്ങളിൽ നമ്മൾ വിളിച്ചു സഹകരിച്ചു ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നാല് സെന്റ് അല്ലേ ഒരു നാല് സെന്റ് സ്ഥലം നിങ്ങൾ വരുന്നതിനും അസൻ മൂപ്പർ അടുത്തു നിന്നാണ് നമ്മൾ ഈ പെരു പെരിന്തല്ലൂർ ചെറിയ പരപ്പൂരിനും വീരാഞ്ചൻ തിരൂരി അടുത്താണ് ഉള്ളത് അപ്പോൾ ഓരോ വീടിൻ്റെ തന്നെയാണ് ടൗൺ ഏകദേശം അര കിലോമീറ്റർ അല്ലേ അര ഉണ്ടാവില്ല അപ്പോൾ അത്ര ദൂരമുള്ളൂ അപ്പോൾ നമ്മൾ വീടിൻ്റെ കാണിച്ച ഉണ്ട് ഒരു നാല് സെന്റ് ഒരു പത്ത് സെന്റ് സ്ഥലം മുറിച്ചിട്ട് നാല് സെന്റ് ആക്കിയാണ് ഒന്നേ തൊണ്ണൂറ് വെച്ചിട്ട് നാല് സെന്റ് സ്ഥലം അതിന്റെ ക്യാഷ് നമ്മൾ കൊടുത്തു റേസറും കഴിഞ്ഞു ഇനിയിപ്പോൾ വേണ്ടത് നമുക്ക് ഇതിലൊരു വീടാണ് ഞാൻ പറയാളുകൾ വീടിനെ കുറിച്ച് തന്നെ ചോദിച്ചു അപ്പം നമുക്ക് ഇതുപോലെ തന്നെ സഹകരിക്കുകയാണെങ്കിൽ നോമ്പാണ് രമലമാസമാണ് ഞാൻ പറയേണ്ട ആവശ്യമില്ല അപ്പോൾ അതുപോലെ കുറേ കുറേ ചെറിയ ചെറിയ സംഖ്യമായിട്ട് എല്ലാവരും പിന്നെ അതുപോലെ തന്നെ സാമഗ്രികൾ ഇപ്പോൾ ചില വീടുകൾക്ക് നമ്മൾ ഇപ്പോൾ എന്താ പറയുക സിമെൻ്റായിട്ടോ കമ്പ്ലീറ്റ് ആയിരിക്കും കൊടുക്കാൻ പറ്റണോ അല്ലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ സഹകരിക്കുകയാണെങ്കിൽ മനസ്സിലാ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു വീടാക്കി തീർക്കാന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പിന്നെ ഇവിടെ കിണറിന് തന്നെ ഒരു റിങ്ങിൻ്റെ കിണറൊക്കെയാണെന്ന് പറഞ്ഞാൽ റിങ് ഈ ഭാഗത്തൊക്കെ ആയിട്ട് റിങ്ങിൻ്റെ അപ്പോൾ ആപ്പായത് തന്നെ ഒരു ലക്ഷത്തിന് മുകളിലായിട്ട് വരുന്നുണ്ട് പിന്നെ ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ചെറിയൊരു വീട് ഇട്ടോ എഴുനൂറോ അറുനൂറ്റി അമ്പതോ അത് എഞ്ചിനീയർ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ പ്ലാനും കാര്യവും കൊടുത്തിട്ടുണ്ട് അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മളിത് തുടങ്ങിയിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സംരംഭം ആ മക്കൾക്കൊരു കുഞ്ഞു മക്കൾക്ക് ഒരു അവിടെ സ്വപ്നം പൂവണിയാൻ അല്ലെങ്കിൽ ഒരു ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൽ നിങ്ങളൊക്കെ സഹായിക്കണം എന്നുള്ള പറയാനുള്ളത് ഓക്കെ സ്ഥലക്കും ആ അതെന്താ ഉണ്ണിയപ്പോ ഏ എത്രത്തിന് വില എത്ര ഇതിൽ ഏ പത്തെണ്ണോ പത്ത് പാക്കറ്റോ പത്തെ മുപ്പത് എന്തെങ്ങന പിന്നെ ഇതൊക്കെ അപ്പൊ അത് ഓപ്പറേഷൻ ചെയ്യാനോ അല്ല ഉണ്ടാവോ

അപ്പോൾ അവരോട് ചോദിച്ച് വീഡിയോ ചെയ്താലോ വൈറൽ ആക്കിയാലോ ചോദിച്ചാൽ അപ്പഴാണ് പോലും പറഞ്ഞോളിക്കാം ഞമ്മളിപ്പോൾ ഒരു കുട്ടി കച്ചവടക്കാരെ കണ്ടപ്പോൾ അതിനൊരു എന്താ പറയുക അതൊരു വെറൈറ്റി ആയപ്പോൾ തോന്നിയത് പക്ഷേ ഇവര് ഇത് പറഞ്ഞിട്ടാണ് നമുക്ക് കാര്യം ഓരോ മനസ്സിലായത് അപ്പോൾ അവർ എന്താ പറയുക വളരെ പ്രയാസത്തിലാണ് ബുദ്ധിമുട്ടിലാണ് ഇവരൊക്കെ ഇപ്പോൾ സംഗതി പറഞ്ഞ് നമ്മൾ ഒന്നുകൂടി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ചോദിക്കുക അപ്പോൾ അവരോട് ചോദിച്ചാണ് വീഡിയോ ചെയ്യട്ടെ നമ്മൾ പിന്നെ ചെയ്യാൻ പറ്റുമോ ആയിക്കോട്ടെ ചെയ്തുള്ളിന്ന് പറഞ്ഞത് അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ ഏ അപ്പൊ അക്കൗണ്ട് നമ്പർ നമ്പറൊക്കെ കിട്ടുമോ ഏഹ് അപ്പൊ ആരെങ്കിലൊക്കെ സഹായിക്കാണെങ്കിലൊരു വീടൊക്കെ വെച്ചാലോ ഏഹ് നിഷ്കളങ്കമായിട്ടില്ല ശരിയാട്ടോ പിന്നെ എന്നാലും ആരെങ്കിലൊക്കെ നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ആരെങ്കിലൊക്കെ പൈസ അയച്ചു തരികയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് വീടൊക്കെ വെച്ചൂടെ ഏഹ് സ്ഥലമില്ലല്ലോ ആ അപ്പൊ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളാൻ പറ്റണതുകൊണ്ട് കുറച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തത് കേട്ടോൻ്റെ പേരെന്താ സിഫ്രാനോ ശ്വേത ആ എത്ര പഠിക്കണേ മൂന്നില് ആ ഇനി വീഡിയോ ചെയ്തല്ലേ മെച്ചൊന്നും പറയുന്നില്ലല്ലോ ആ മെച്ചിനോട് പറഞ്ഞിരുന്ന പിന്നെ നിന്റെ നമ്പർക്ക് ഞാൻ നമ്പർ തരാം എന്നിട്ട് വിളിച്ച് പറഞ്ഞിട്ട് അക്കൗണ്ട് നമ്പർ തന്നാൽ മതി ഗൂഗിൾ പേ നമ്പറും കേട്ടോ ഏഹ് അപ്പൊ പ്രേഷറായിട്ട് ആളുകൾ കാണുന്നുണ്ടാവും അപ്പൊ ഈ റോഡ് സൈഡിലായിട്ട് ഈ അത്തുച്ച സമയത്തോടെ ഞാൻ കാണുന്നത് അതിന് മരുന്ന് ചികിത്സക്ക്ണ്ടോ

പോയി ബാക്കിയപ്പം നിങ്ങൾ വേറെ പോകുന്നതാണല്ലേ അപ്പോൾ ഇങ്ങോട്ട് ഈ ക്വാർട്ടേഴ്സിൽ ഇവിടെ ഇവിടെ കുറേ ആയോ രണ്ട് വർഷമായിട്ടുള്ളൂ ആ ആ ഓക്കെ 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 അപ്പം ഞാൻ ബുള്ളറ്റ്മാനൊന്നാണ് ഞാനത് വീഡിയോ ചെയ്തത് പറഞ്ഞു മെച്ചിനോട് പിന്നെ എന്താ പറയുക അക്കൗണ്ട് നമ്പർ ഞാൻ നമ്പർ തരാം എന്നിട്ട് എനിക്ക് അക്കൗണ്ട് നമ്പർ ഇതും എന്നിട്ട് ആരെങ്കിലൊക്കെ സഹായിക്കുകയാണെങ്കിൽ അല്ലേ അപ്പോൾ എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത് പിന്നെ മൂട്ടമോനത്രീല ഒമ്പസിലോ ആ അതും ആണ് അല്ലേ ആൺകുട്ടി ആ ഓക്കെ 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 അപ്പൊ എല്ലാരും മാന്യ പ്രേക്ഷകർ ആയിട്ടുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തിട്ട് വീടും കാര്യ സ്ഥലമൊക്കെ ആക്കാൻ പറ്റും കേട്ടോ എല്ലാവരും സഹകരിക്കാം നിഷ്കളങ്കമായിട്ടുള്ള ഈ മക്കൾക്ക് ചെറിയൊരു സഹായം എല്ലാവരും കൂടി ചെറിയ ചെറിയ സംഖ്യ അയച്ചുകൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു വലിയ സംഖ്യ ആയി മാറൂലേ ഏഹ് ഒന്നുകൂടി പറഞ്ഞാള എന്നാൽ പോലെ കേൾക്കുമ്പോൾ പറഞ്ഞാ എന്താ പറയാ കിട്ടില്ല പറയാൻ കിട്ടില്ലേ ക്യാമറ കണ്ടിട്ട് മടിയാ അപ്പൊ ഏതായാലും സാരില്ലേ ഏതായാലും കേട്ടോ നമ്മൾ പറഞ്ഞു നോക്കാം എല്ലാവരും ഒക്കെ സഹായിക്കാണെങ്കിൽ ഒരു മുന്നേ സ്ഥലവും ചെറിയ വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടോ ഓക്കെ ബൈ ഫ്രണ്ട്സ് ഫ്രണ്ട്സേ ബുള്ളറ്റ്മാനാണ് ഞാൻ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ പോണ സമയത്താണ് കേട്ടോ ഞാൻ ഇവിടെ രണ്ടാൾക്കാ കാണുന്നത് അപ്പം ഇങ്ങനെ ഉണ്ണിയപ്പം ഇങ്ങനെ നേട്ടിണ്ട് അപ്പം ഞാനിങ്ങനെ വെറുതെ നിർത്തിയതാണ് നല്ല വെയിലാണ് അപ്പം ഞാൻ നമുക്ക് ഇങ്ങനത്തെ വീഡിയോസാണല്ലോ അപ്പം അതിന് അപ്പം നോക്കുമ്പോൾ അവരോട് ഉണ്ണിയം വിൽക്കണത് എന്താ ചോദിച്ചപ്പോൾ ആ കാര്യം പറഞ്ഞത് അപ്പോളാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യട്ടെന്നൊക്കെ ചോദിച്ചത് വെറുതെ നിർത്തി രണ്ട് മക്കൾ കണ്ടപ്പോൾ അപ്പോൾ എന്താ വച്ചാൽ പിന്നെ എന്താ പറയുക പാവങ്ങളാണ് നിൽക്കാറ് നിഷ്കളങ്കമായിട്ടില്ലാണ്ട് മക്കളാണ് നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെറിയ വീടും സ്ഥലമൊക്കെ ഇപ്പോൾ പിന്നെ അപ്പം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് അക്കൗണ്ട് നമ്പറും തരണം എന്നുള്ളത് അപ്പോൾ പിന്നെ വീടുമില്ല പിന്നെ ചെറിയ മോൻ അസുഖമാണ് അതുപോലെ വൈഫിനെന്തോ ഉമ്മക്ക് എന്തോ തനക്കെന്തോ അസുഖമാണ് അപ്പോൾ അത് കാണിക്കണം എന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഇവർ ഭർത്താവ് ഒഴിവാക്കിയിട്ട് ഇവർ ഇവിടെ താ ഒരു വാടക ഒക്കെ ഒരു എന്താ പറയുക ഒരു കോട്ടേഴ്സിലാണ് താമസം അപ്പോൾ അതൊന്ന് കാണിക്കണമെന്നൊക്കെ ബുദ്ധിമുട്ടുണ്ട് അതുകൊണ്ടാണ് അപ്പോൾ പിന്നെ കഴിയുന്നത് നല്ല എന്താ പറയുക ചെറിയ സഹായങ്ങളൊക്കെ എല്ലാവരും കൂടിയിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു പത്തും ഇരുപതും അൻപതും നൂറൊക്കെ ആയിട്ട് എല്ലാവരും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സംഖ്യ സ്വരൂപിച്ചിട്ട് എനിക്കൊരു മക്കൾക്കൊരു വീടും പിന്നെ ആ ചികിത്സക്കൊക്കെ പൈസ എത്തിക്കാൻ പറ്റും ഓക്കെ അസലാമലൈക്കും